ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നമ്മളിപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോഴൊക്കെ സൗണ്ട് ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും, ചിലർക്കൊക്കെ കുറവായിരിക്കും. അപ്പോൾ അത് കാരണം നമുക്ക് ഇങ്ങനൊരു മൈക്രോഫോൺ ഉപയോഗിക്കാം. ഇത് K9 എന്നൊരു മൈക്രോഫോണാണ്. പക്ഷെ എല്ലാവരും ഇതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മിക്കവാറും ആൾക്കാർ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. രണ്ട് മൈക്കുണ്ട്. പിന്നെ നമ്മുടെ ഐഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ കുത്താനായിട്ട് സെപ്പറേറ്റ് ഒരു പിന്നുണ്ട് കേട്ടോ. ഇതാണ് ഒരു മൈക്ക്. നമ്മൾ നമ്മുടെ ഷോൾഡറിലോ നമ്മളെ ബട്ടണൊക്കെ ഉണ്ടല്ലേ, ഷർട്ടിന്റെ ബട്ടണിലോ എവിടെയൊക്കെ നമുക്കിങ്ങനെ പിൻ ചെയ്ത് വെക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് പിൻ ചെയ്തിട്ട് നമ്മൾ കയ്യിലെടുത്തിട്ടൊന്നും സംസാരിക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാനും സൗണ്ട് കൊടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് മെയിനായിട്ട് വേണം. ഇതാണ് ഫോണിന്റെ, ഇതാ കണ്ടില്ലേ, ഫോട്ടോയിൽ കണ്ടില്ലേ, ഫോണിന്റെ താഴെ ഒരു ചെറിയൊരു ഇതുണ്ട്, അതിൽ അത് കുത്തി കൊടുക്കണം. പിന്നെ ഇതാണ് ഐഫോണിന്റെ ഒരു പിന്ന്. പിന്നെ വേറൊരു മൈക്കും കൂടെ ഉണ്ട്. രണ്ട് മൈക്കാണ് നമുക്ക് വരുന്നത്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഇതാ അതിന്റെ ഒരു ചാർജറുണ്ട്. ഇപ്പോൾ ഇവർ പറയുന്നത് ഒരു 20 മീറ്റർ ദൂരെ നിന്നിട്ടൊക്കെ സൗണ്ട് കൊടുക്കാം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരു ചാർജറാണ്. ആ ചാർജർ കഴിയണതും നമ്മുടെ നേരിട്ട് നമ്മൾ ചാർജ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ചൈനയുടെ സാധനമായ കാരണം പെട്ടെന്ന് അടിച്ചു പോകുന്നൊക്കെ പറയുന്നു. അപ്പോൾ നമുക്ക് പവർ ബാങ്കൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൊടുത്തിട്ട് നമുക്ക് ചാർജ് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്.
ഞാനിത് മീഷോയിൽ ആമസോണിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല, ഞാൻ കടയിൽ നിന്ന് നേരിട്ട് തന്നെ വാങ്ങിച്ചത്. 1200 രൂപയാണ് നമുക്കിതിന് റേറ്റ്. പക്ഷെ ഇതിൻ്റെ പാക്കറ്റിൽ കൊടുത്തുള്ള റേറ്റ് 2500 ആണ്. ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഈ ഒരു ടൈപ്പാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഞാനിതിൻ്റെ മുന്നേ ഒരെണ്ണം മേടിച്ചായിരുന്നു, അത് വയറുള്ളതായിരുന്നു. പക്ഷെ അത് ക്വാളിറ്റി കുറവായിരുന്നു. നമുക്ക് സൗണ്ടൊന്നും സാധാ നമ്മൾ സൗണ്ട് കൊടുക്കുന്ന സൗണ്ടേ ഉള്ളൂ. പക്ഷെ ഇത് നല്ല സൗണ്ടും ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. അപ്പം നിങ്ങൾ എല്ലാവരും മേടിച്ച് ഉപയോഗിച്ച് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം.